കർത്താവിൻ്റെ മഹത്വമുള്ള നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹീതമായ ഈ നല്ല പ്രഭാതത്തിനായിട്ട് കർത്താവിന് സ്തോത്രം ചെയ്യുന്നു. ഈ പ്രഭാത സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തേശുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ എൻ്റെ പ്രഭാത വന്ദനങ്ങളെ ഈ നിമിഷം അർപ്പിക്കുകയാണ്. പ്രാർത്ഥനയോടും ദൈവാശ്രയത്തോടും കൂടി ഈ സന്ദേശത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെത്തിയിരിക്കുന്നു. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം 45-ാം അധ്യായം അതിൻ്റെ 1-ാമത്തെ വാക്യം. യഹോവ തൻ്റെ അഭിഷിക്തനായ കോരെശിനോട് ഇപ്രകാരം അരുളി ചെയ്യുന്നു: അവന് ജാതികളെ കീഴടക്കി രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിനും കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിനും വാതിലുകൾ അടയാതിരിക്കേണ്ടതിനും ഞാൻ അവൻ്റെ വലങ്കൈ പിടിച്ചിരിക്കുന്നു. ഈ വാക്യങ്ങൾക്കാണ് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഇസ്രായേൽ ജനത്തിൻ്റെ മടങ്ങിവരവുമായി ബന്ധപ്പെട്ടുള്ള അനുഗ്രഹീതമായ ഒരു ചിന്തയാണ് ഈ പ്രഭാതത്തിൽ നമ്മൾ വായിപ്പാൻ തക്കവണ്ണം ഇടവരുന്നത്. വേദപുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ഇസ്രായേൽ ജനം സ്തോത്രം 70-ലധികം വർഷം പ്രവാസത്തിലേക്ക്, ബാബേൽ പ്രവാസത്തിലേക്ക് പോകേണ്ടി വന്നൊരു സാഹചര്യം നമുക്ക് ഏവർക്കും അറിയാം. എന്നാൽ തിരിച്ച് വരുന്ന ഇസ്രായേൽ ജനത്തിന് വേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് യെരൂശലേം ദേവാലയത്തിൻ്റെ പുനഃസ്ഥാപനം, പണിയപ്പെടുക എന്നുള്ളത്. അതിനുവേണ്ടി പല മേഖലകൾ നിയുക്തരായവരുണ്ട്. ഇസ്രായേലിന്റെ പുസ്തകം 1-ാം അധ്യായം നമ്മൾ വായിക്കുന്ന സമയത്ത് കോരെശിനെയാണ് ദൈവം അതിനായിട്ട് നിയോഗിച്ചതെന്ന് നമ്മൾ ആ വാക്യങ്ങൾക്കകത്ത് നിന്ന് മനസ്സിലാക്കപ്പെടുന്നു. കോശ പറയുന്നുണ്ട്, എന്നെയാണ് അതിനുവേണ്ടി ദൈവം വിളിച്ചത്. അതുകൊണ്ട് നിങ്ങളിൽ അവൻ്റെ ആൾക്കാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, ദൈവത്തിൻ്റെ ആൾക്കാരായിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ ചെന്ന് ആലയത്തെ പണിയുവിനെന്ന് പറയുന്നൊരു ഭാഗം എസ്രായുടെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ തക്കവണ്ണം കഴിയും. അതേ ഭാഗത്തെ സ്തോത്രം യെശയ്യാവെന്ന പ്രവാചകൻ പ്രവചന വാക്കിനാൽ ഇവിടെ ഉറപ്പിക്കുന്നൊരു ഭാഗം കൂടിയാണിത്. എന്തുകൊണ്ടാണ് കോരെശിനെ ദൈവം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത് എന്നുള്ളത് ശ്രദ്ധിക്കപ്പെടേണ്ടതാണ്. ദൈവം അവനൊരു ജാതീയ രാജാവായിരുന്നിട്ടും യെരൂശലേം ദേവാലയത്തെ പണിയുവാൻ ദൈവം കോരെശിനെ ഉപയോഗിപ്പാൻ തക്കവണ്ണം ഇടയൊന്നു. അവിടെ നമ്മൾ വായിക്കുന്ന ഇങ്ങനെയാണ്: അവൻ എൻ്റെ അഭിഷക്തൻ, ഞാൻ അവനെ അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. എന്തിനാ അവൻ്റെ ഒരു പ്രയോഗം? ഞാൻ ആ വാക്കിലേക്ക് വരികയാണ്. ഞാൻ അവൻ്റെ വലം കൈക്ക് പിടിച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം കോരെശിൻ്റെ വലം കൈക്ക് പിടിച്ചപ്പോഴുള്ള ഗുണം: ഒന്ന്, രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിന്; രണ്ട്, കതകുകൾ അവന് തുറന്നിരിക്കേണ്ടതിന്; മൂന്ന്, വാതിലുകൾ അടയാതിരിക്കേണ്ടതിന്. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമുക്ക് വിരോധമായി നിൽക്കുന്ന രാജാക്കന്മാരുടെ അരക്കച്ചകളെ അഴിക്കേണ്ടതിന് ദൈവം നമ്മുടെ വലങ്കരത്തിൽ പിടിച്ചാൽ മതി. നമ്മുടെ മുൻപിലുള്ള വാതിലുകൾ അടയാതിരിക്കേണ്ടതിന്, കതകുകൾ തുറന്നിരിക്കേണ്ടതിന് കർത്താവ് നമ്മുടെ കൈ പിടിച്ചാൽ മതി. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, നമ്മുടെ മുൻപിൽ നിൽക്കുന്ന ഏത് പ്രതിസന്ധിയാകട്ടെ, ചിലപ്പോൾ നമ്മുടെ മുൻപിലുള്ള ആത്മീയ ഭൗതിക വാതിലുകളെ അടയ്ക്കുന്ന മേഖലകൾ നമ്മുടെ ജീവിതത്തിൻ്റെ മുൻപിലുണ്ട്. ആ മേഖലകൾ വരുമ്പോൾ ഒരു കാര്യം ഓർക്കുക, നമ്മുടെ കയ്യിൽ യേശു കർത്താവ് പിടിച്ചാൽ, നമ്മുടെ കയ്യിൽ കർത്താവ് പിടിച്ചാൽ നമ്മുടെ മുമ്പിൽ അടയപ്പെട്ട വാതിലുകൾ തുറക്കു വരും. ഒരു വാതിലുകളും ഇനി അടയത്തില്ല. നമ്മുടെ മുമ്പിൽ പ്രതികൂലമായി നിൽക്കുന്ന രാജാക്കന്മാരുടെ അരക്കച്ചകളെ ദൈവം അഴിപ്പാൻ തക്കവണ്ണം ഇടവരും. എന്നെ ശ്രദ്ധിക്കുന്ന ദൈവമക്കളോട് ഞാൻ പറയാം, അതാണ് ദൈവത്തിൻ്റെ കൈ നമ്മുടെ കൈയോട് ചേർന്ന് വന്നാലുള്ള ഒരു അനുഗ്രഹമെന്ന് പറയുന്നത്. എന്നെ ശ്രദ്ധിക്കുന്ന പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ കൈ, വേറെ ആരുടെ കൈ നമ്മുടെ കൂടെ വന്നില്ലെങ്കിലും വേറെ ആരുടെ സഹായം നമ്മുടെ കൂടെ ഇല്ലെങ്കിലും ദൈവകരം നമ്മോട് കൂടെ പിടിക്കപ്പെട്ട, ദൈവത്തിൻ്റെ കരം നമുക്ക് വേണ്ടി ചലിക്കാൻ തുടങ്ങിയാൽ നിശ്ചയമായിട്ട് അത് നമുക്ക് വേണ്ടി അനുഗ്രഹമായി ഭവിക്കുവാൻ തക്കവണ്ണം ഇടവരും. അതിനായിട്ട് ദൈവം നമ്മളെ സഹായിക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ഈ സന്ദേശത്തിനായിട്ട് സ്തോത്രം ചെയ്യുന്നു. ഈ സന്ദേശം കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരെ തൃക്കരങ്ങൾ തരികയാണ്. അവിടെ നിന്ന് ചിറകടി കർത്താവ് മറയ്ക്കുകയും സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യണം. അങ്ങയുടെ വലങ്കരം ഞങ്ങളെ പിടിക്കേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. മുമ്പിൽ നിൽക്കുന്ന പ്രതിസന്ധികൾ അവിടെ നിന്ന് മാറ്റുന്നതിനായിട്ട് സ്തോത്രം. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. God bless you.